1986-ലാണ് ഞാനിവിടെ വന്നത്. നാട്ടിൽ നല്ല രീതിയിൽ കൽപ്പണി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. നാട്ടുകാരനായ ഒരാൾ നല്ല വിസയാണെന്ന് പറഞ്ഞ് 2 ലക്ഷം വാങ്ങിയ ഇവിടെ കൊണ്ടുവന്ന്. സിറ്റിയിൽ റെഡിമെയ്ഡ് കടയിലേക്കായിരുന്നു. കടയുടമ ഒരു സിറിയക്കാരനായിരുന്നു. വളരെ കുറച്ചേ ശമ്പളം തരുമായിരുന്നുള്ളൂ. വിസ തന്ന ആൾ പറഞ്ഞതൊന്നും കിട്ടിയില്ല. അയാൾ തന്ന നമ്പറിൽ ഞാൻ വിളിച്ചു. ആദ്യം 1-2 തവണ കിട്ടിയെങ്കിലും പിന്നീട് കിട്ടിയില്ല. ഞാനങ്ങനെ ആ കടയിൽ തന്നെ നിന്നു. കുറച്ച് നാൾ കഴിഞ്ഞ് അയാൾ എന്നോട് പറഞ്ഞു, ഞാൻ നാട്ടിലേക്ക് പോവുകയാണ്, നീ വേണമെങ്കിൽ ഈ കട എടുത്തോന്ന്. അത്യാവശ്യം നല്ല കച്ചവടം നടക്കുന്നുണ്ടായിരുന്നു. ഞാൻ നാട്ടിൽ നിന്ന് ക്യാഷ് ഒപ്പിച്ച് കട വാങ്ങി. അങ്ങനെ അയാൾ പോയി. കടയുടെ കഫീലിനെ വിളിച്ചാൽ മതി, ഞാനെല്ലാം പറഞ്ഞിട്ടുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. ഞാൻ കഫീലിനെ വിളിച്ചപ്പോഴാണ് എല്ലാം താളം തെറ്റുന്നതായി അറിയുന്നത്. സിറിയക്കാരൻ കഫീലിൻ്റെ കാശും കട എനിക്ക് വിറ്റ കാശും വാങ്ങി മുങ്ങിയതായിരുന്നു. പിറ്റേന്ന് തന്നെ കഫീൽ വന്ന് എന്നെ പുറത്താക്കി കട പൂട്ടി. അദ്ദേഹത്തോട് ഞാൻ കാല് പിടിച്ച് കരഞ്ഞു. പക്ഷേ അയാൾ പോയി. എൻ്റെ ഇക്കാമ തീരാൻ ഒരു മാസം ബാക്കി നിൽക്കുമ്പോഴാണ് ഇത് സംഭവിച്ചത്.
محمد، محمد، انت ودي قاسم في السوق.
ماشي إن شاء الله. أنا ودي.
زين، مع السلامة.
مع السلامة.
അതാരാ?
അതിൻ്റെ കഫീലാണ്.
എന്നെ കണ്ട പ്രശ്നമുണ്ടോ?
ഒരു പ്രശ്നവുമില്ല, അദ്ദേഹം സൂപ്പർ ആളാ. ആ ബംഗാളിയെ മാർക്കറ്റിലൊന്ന് കൊണ്ടുപോകാൻ പറയാൻ വന്നാ. എന്നിട്ട് പിന്നെ കഫീലിനെ കണ്ടില്ലേ?
ഇല്ല, കണ്ടില്ലെന്ന് മാത്രമല്ല, എൻ്റെ ഇക്കാമയും തീർന്നു. അങ്ങനെ ജോലിക്കും ബുദ്ധിമുട്ടായി. അന്നങ്ങനെ പലയിടത്തും ഞാൻ ജോലി ചെയ്തു. ഇക്കാമയില്ലാത്തതുകൊണ്ട് ആരും ശമ്പളവും ശരിക്കും തന്നില്ല. ചോദിക്കാനും പറ്റാതായി. നാട്ടിലാണേൽ അമ്മയും മരിച്ചു. പോകാൻ വേണ്ടി ഞാൻ ശ്രമിച്ചു, നടന്നില്ല. കഫീലാണേൽ എൻ്റെ പേരിൽ കേസും കൊടുത്തു.
അല്ല, എന്തായിരുന്നു കേസ്?
സിറിയക്കാരൻ മുഖ്യ കാശും വേറെ ചിലതും ചേർത്ത് ഞാൻ കൊടുക്കാനെന്നും പറഞ്ഞ കേസ്. നാട്ടിലേക്കുള്ള എല്ലാ പ്രതീക്ഷയും മങ്ങി. പലരോടും ഞാൻ പറഞ്ഞു, ചോദിച്ചു, ചിലരൊക്കെ സഹായിച്ചു.
അവസാനം ഇവിടെ എങ്ങനെ എത്തിയത്?
പിന്നെ ഒരു അലച്ചിലായിരുന്നു, ലക്ഷ്യമില്ലാത്ത യാത്ര മരുഭൂമിയിലൂടെ. 30 വർഷം കഴിഞ്ഞു നാട്ടിൽ പോകാൻ സാധിച്ചിട്ടില്ല. ഇനി എന്തിനു പോണം? ആരുമില്ല. ആകെയുള്ള അമ്മയും പോയി. ആര് സഹായിക്കാൻ?
നിങ്ങളൊന്നുകൊണ്ടും വിഷമിക്കണ്ട, ഞാൻ സഹായിക്കും ഇൻഷാ അല്ലാ. എൻ്റെ കഫീലിനോടൊന്ന് സംസാരിച്ച് നോക്കട്ടെ. അതൊക്കെ പോട്ടെ, ഭക്ഷണം മാത്രമല്ലല്ലോ. എന്തപ്പം നിങ്ങളെ കോലം? ഒരു കാര്യം ചെയ്യ്, നിങ്ങളൊന്ന് കുളിച്ച് റെഡിയായി വരും. അപ്പോഴേക്കും ഞാൻ ആ ബംഗാളിലൊന്ന് മാർക്കറ്റിൽ വിട്ടിട്ട് വരാം.